ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഈ കാണുന്ന ചെടിയെക്കുറിച്ചാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതൊരു ബിഗോണിയ സസ്യമാണ്. ഇതിന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ട്. ഈ ഇലകൾക്ക് പിങ്ക്, ചെമ്മഞ്ഞ, ചാര നിറങ്ങളിലെ നിറക്കലരും അതിനോടൊപ്പം വെളുത്ത വരകളും കാണപ്പെടുന്നു. ഇതിന്റെ ഇലകൾക്ക് മനോഹരമായ നിറവും ആകൃതിയുമാണുള്ളത്. മിതമായ വെളിച്ചവും നനവും ആവശ്യമുള്ളതാണ്. പൂക്കൾ ചെറിയത് പലപ്പോഴും കാണാതിരിക്കുന്നവയുമായിരിക്കും. ഇലകൾക്ക് മേൽഭാഗത്ത് തിളക്കമുള്ള പിങ്ക്, ചുവപ്പ്, ചാരനിറങ്ങൾ കാണാം. ഇനി ഇതിനെ എങ്ങനെ പരിചരിക്കണമെന്ന് നോക്കിയാലോ? പര്യാപ്തമായ പ്രഭാത വെളിച്ചം നൽകുക, അതായത് ഡയറക്റ്റ് സൂര്യപ്രകാശം ഒഴിവാക്കുക. മായി വെള്ളമൊഴിക്കണം. മണ്ണ് മുഴുവൻ ഉണക്കരുത്. മിതമായ തണുപ്പും കുളിരും ഇതിന് അനുയോജ്യം. ഹോം ഡെക്കറേഷൻസിനായി ഇൻഡോർ പ്ലാന്റായി ഉപയോഗിക്കുന്നു. ഗാർഡനുകളിൽ അലങ്കാര ചെടിയായി വളർത്തുന്നു. ഇതൊരു ഷാഡി പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൂര്യപ്രകാശത്തിൽ ഇലകൾക്ക് കേടുവരും. അതുകൊണ്ട് അല്പം കാറ്റും പ്രഭയും കിട്ടുന്ന ഇടത്താണ് ഇവ വളർത്തുന്നത്. എന്റെ ചാനലിൽ ഞാൻ കുറേ ചെടികളുടെ റിവ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ കാണുക. ഇനിയും പുതിയ പുതിയ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെടികൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.